ചേച്ചി എന്താ പുള്ളിക്കാരും കൂട്ടുകാരും കല്യാണിക്കാൻ വേണ്ടിട്ട് ഒരു പെണ്ണിയും കടത്തിട്ടുള്ള വരവ ശരി എന്നാ ഞാൻ പോട്ടെണ്ടായിരുന്നു അകത്തുണ്ടായിരുന്നു ഞാൻ ഇറങ്ങി ണോ നിനക്ക് പോണോ നിന്നെ കൊണ്ടൊരു സ്ഥലത്തേക്ക് പോകാൻ പറ്റില്ലോ

രാജു ആണ് ഇവിടെ പണിക്കൊക്കെ വരാറ് വന്ന് വന്നിപ്പോ പ്ലംബർമാർക്കൊക്കെ എഞ്ചിനീയർമാരെ തിരക്കായി പോയി അല്ലേ എഞ്ചിനീയർമാർക്കല്ലേ കണ്ടോ കണ്ടോ ഒരു പെരിജി പോണോ അത് പെര തുറന്ന് കളയാറായി എണീ വച്ചാലൊ ചാവേ ഇല്ല എവിടെയൊക്കെ കിടക്കണോ

ഇല്ല അപ്പ മോൻ എന്താ വേറെ നോക്കിയല്ലേ ആൾക്ക് പേര് ട്ടേ ഈ വാണ ചെടറാണോ ചെടറാണോ ചെടറുള്ള കാര്യമാണ് ഉമ്മ പറഞ്ഞിട്ടില്ലല്ലോ മോമൻ കയറി ഇരിക്കേ ഇല്ല ഞാൻ ഇറങ്ങെ അമ്മേ

ചെറുപ്പത്തിൽ ഉണ്ടായൊരു ഷോക്കാണ് അവളെന്താ പറയുക ചെയ്യണേന്ന് ഒരു പിടുത്തൊന്നും കിട്ടില്ല ഗുളിക്കോക്കിട്ട് കഴിക്കാം എന്നാലും കഴിക്കില്ല ഞാനെന്തെങ്കിലും പറഞ്ഞ വലിയ പ്രശ്നവും ആ ആ മെസ്സേജ് തോന്നുന്നുണ്ട് മെന്റലൊന്നുമല്ല എന്നാലും സാറേ നമ്മുടെ തെക്കേച്ചിറ സ്റ്റെപ്പ് കേട്ടി എന്നെ കണക്കാണ് അപ്പൊ ഒന്ന് നോക്കിയിട്ട് ഞാൻ അത് കൊടുത്തിട്ടു ഇട വരുണേ നീ ആ പുരുഷത്ത് വേണ്ട മോളെ ചാക്കിട്ടി പിടിച്ചല്ലേ ഞാൻ അറിഞ്ഞ് ഞാൻ കണ്ടിരുന്നു അയാളോട് നിന്ന് നല്ലപോലെ സ്നേഹിക്കാൻ പറഞ്ഞിട്ടുണ്ട് പിന്നെ ഈ പെൺകുട്ടിയുടെ കയ്യിൽ ഒരു ആപ്പു

ഓ നമ്മൾ ആണ് അങ്ങനെ പറ ഓക്കെ സാർ ഇത് ഞങ്ങളുടെ ചൈനീസ് കമ്പനിയായ കുടുക്കു എന്ന് പറയുന്ന പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ ഇതാണ് ചിപ്പിന്റെ റിസീവർ ഇത് നമ്മളുടെ കയ്യിൽ ഇങ്ങനെ കെട്ടണം കുറച്ച് പാടാണ് കണ്ടില്ലേ സാർ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ചിപ്പ് ദേഹത്തുള്ള ആള് എവിടെ പോയാലും സ്പോട്ട് മാറുന്നതനുസരിച്ച് മെസ്സേജ് വരും ഈസി ആയി ട്രാക്ക് ചെയ്യാം ഒരു മിനിറ്റ് ഇതാണ് ചിപ് സ്കാനർ ഓ ഇവന്റെ ഇവിടെ ആയിട്ടാണ് ചിപ്പ് ഫിക്സ് ചെയ്തിരിക്കുന്നത് ഓ കാൽ ക്രീം അല്ലേ ആ ദേ കണ്ടോ ഓക്കേ ഓക്കേ ബ്ലിങ്ക് ചെയ്യുന്നത് കണ്ടോ ഏയ് പൂച്ച പോയല്ലോ പോട്ടെ സർ ഇത് ചൈനീസ് ആയതുകൊണ്ട് ഒരു പെർഫെക്ഷൻ ഫീൽ ഇല്ലല്ലോ അത് നോക്കണ്ട സർ നന്നായി വർക്ക് ചെയ്യും സർ അത് മനസ്സിലായിക്കോളൂ കണ്ടോ ഇത് റോഡ് കടന്ന് അവിടെ എത്തി